നിങ്ങളുടെ ശരീരത്തിലെ മുഴുവൻ രക്തവും വലിച്ചെടുക്കാൻ എത്ര കൊതുകുകൾ വേണ്ടിവരുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കൊതുകുകൾ ചെറിയ വാമ്പയറുകളെ പോലെയാണ്. അവ മൃഗലോകത്തിലെ ഏറ്റവും ശല്യപ്പെടുത്തുന്നതും എന്നാൽ കാര്യക്ഷമമായി രക്തം കുടിക്കുന്നവരുമാണ്. അവയ്ക്ക് സൂചികൾ പോലെയുള്ള കൊമ്പുകളുണ്ട്. അത് നിങ്ങളുടെ ചർമ്മത്തിൽ തുളയ്ക്കാനും രക്തക്കുഴൽ കണ്ടെത്താനും കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ രക്തം വലിച്ചെടുക്കാനും സാധിക്കും. ശരാശരി ഒരു മുതിർന്ന വ്യക്തിയുടെ ഉള്ളിൽ ഏകദേശം അഞ്ച് ലിറ്റർ രക്തമുണ്ട്. രക്തം വളരെ പ്രധാനമാണ്, നമുക്കറിയാം. കാരണം അത് ഓക്സിജനും പോഷകങ്ങളും ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്ക് എത്തിക്കുകയും നിങ്ങളെ ജീവനോടെ നിലനിർത്തുകയും ചെയ്യുന്നു. ഇനി എത്ര രക്തം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങളുടെ ജീവൻ ആപത്തെന്ന് നമുക്ക് നോക്കാം. പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ അല്ലെങ്കിൽ അഞ്ഞൂറ് മുതൽ എഴുന്നൂറ്റി അമ്പത് മില്ലി വരെ രക്തം നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് തലകറക്കം അനുഭവപ്പെടും. നിങ്ങളുടെ ഹൃദയം കൂടുതൽ മിടിക്കാനും തുടങ്ങും. പക്ഷേ നിങ്ങൾക്ക് അപ്പോഴും നിൽക്കാൻ സാധിക്കും. എന്നാൽ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ അല്ലെങ്കിൽ ഒന്നര ലിറ്റർ മുതൽ രണ്ട് ലിറ്റർ വരെ രക്തം നഷ്ടപ്പെടുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ അവയവങ്ങൾ ലാസ്റ്റ് രാജിക്കത്ത് എഴുതാൻ തുടങ്ങിയിട്ടുണ്ടാകും. അൻപത് ശതമാനം അഥവാ രണ്ടര ലിറ്റർ രക്തം നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പൂർവികരുടെ അടുത്തെത്തിയിട്ടുണ്ടാകും. അപ്പോൾ ജീവനോടെ ഇരിക്കാൻ എത്ര രക്തം വേണമെന്ന് ഇപ്പോൾ നമുക്കറിയാം. മുട്ടയിടാൻ രക്തം വേണ്ടതിനാൽ പെൺകൊതുകുകൾ മാത്രമേ നമ്മളെ കടിക്കുകയുള്ളൂ എന്ന് നിങ്ങൾക്കറിയാമോ? ആൺകൊതുകുകൾക്ക് രക്തമൊന്നും ആവശ്യമില്ല. പൂക്കളിൽ നിന്നാണ് പോഷകങ്ങൾ ലഭിക്കുന്നത്. വ്യത്യസ്ത ജീവിവർഗങ്ങൾക്ക് വ്യത്യസ്ത ഭക്ഷണശീലങ്ങളുണ്ടെങ്കിലും ഒരു ശരാശരി പെൺകൊതുകിന് ഒരു നേരം ഏകദേശം അഞ്ച് മില്ലിഗ്രാം രക്തം കുടിക്കാൻ കഴിയും. ഇനി നമുക്ക് നമ്മുടെ രക്തക്കണക്ക് നോക്കാം. അതായത് അഞ്ച് ലിറ്റർ രക്തം ഒരു കൊതുകിനാവശ്യമായ അഞ്ച് മില്ലിഗ്രാം കൊണ്ട് ഹരിച്ചു നോക്കിയാൽ നിങ്ങളുടെ ശരീരത്തിലെ രക്തം പൂർണ്ണമായും ഊറ്റിക്കളയാൻ ഒരു ദശലക്ഷം കൊതുകുകൾ ആവശ്യമാണ്. എന്നാൽ നിങ്ങളെ തട്ടാൻ എത്ര കൊതുകുകൾ വേണ്ടിവരും? ഒരു ദശലക്ഷം കൊതുകുകൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് മുഴുവൻ രക്തവും കളയുമ്പോൾ നിങ്ങൾ അതിനു വളരെ മുമ്പ് തന്നെ തട്ടിപ്പോയിട്ടുണ്ടാകും. രണ്ട് മുതൽ മൂന്ന് ലിറ്റർ രക്തം നഷ്ടപ്പെടുന്നത് മാരകമാണ്. അതായത് നിങ്ങളുടെ പണി തീർക്കാൻ ഏകദേശം നാല് ലക്ഷം മുതൽ ആറ് ലക്ഷം വരെ കൊതുകുകൾ മാത്രമേ വേണ്ടിവരൂ. ഇതുപോലുള്ള അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.